മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത ഗിറ്റാറിസ്റ്റ് ജോസ് തോമസാണ് അന്തരിച്ചത്. വിമാനയാത്രക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. നിരവധി ടെലിവിഷൻ സംഗീത പരിപാടികളിൽ ജോസ് തോമസ് ഗിറ്റാറിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. 55 വയസ്സായിരുന്നു. SP Balasubrahmanyam, Yesudas, KS Chithra തുടങ്ങിയ പ്രശസ്ത ഗായകരുടെ സംഗീതവേദികളിലും ജോസ് തോമസ് ഗിറ്റാറിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. MG Sreekumar, KS Chithra, Sujatha Mohan ഉൾപ്പെടെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ കലാകാരന് 55 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.